തിരികെ വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ delhi നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. നിയമസഭാ സമ്മേളനം ഉടൻ വിളിച്ചു ചേർക്കുമെന്ന് delhi സ്പീക്കർ റാംനിവാസ് ഗോയൽ അറിയിച്ചു. ഇതിനിടെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതി ഒഴിയാനുള്ള നടപടികൾ kejriwal ആരംഭിക്കുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ kejriwal ഔദ്യോഗിക വസതി ഒഴിഞ്ഞേക്കും. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. Balu, good morning. അതിനാടകീയമായിട്ടുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ തിരക്കിട്ട നീക്കങ്ങളാണ് delhiയിൽ നടക്കുന്നത് അല്ലേ?
അക്ഷയ, തിരക്ക് ഈ ആം ആദ്മി പാർട്ടി സർക്കാരിലും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്കുള്ളിലും ഈ അരവിന്ദ് കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനത്തിന് ശേഷം തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. അദ്ദേഹം പിന്നെ ഈ രാജി ഔദ്യോഗികമായി, അതായത് എം എൽ എമാരുടെ യോഗം വിളിച്ചു ചേർത്ത് ഔദ്യോഗികമായി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ അറിയിക്കുന്നത്. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ആം ആദ്മി പാർട്ടി എം എൽ എമാരുടെ യോഗം വിളിച്ചു ചേർക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഈ അരവിന്ദ് kejriwal രാജിവെക്കരുത് എന്ന ആവശ്യം ചില ആം ആദ്മി പാർട്ടി എം എൽ എമാർ ഈ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് kejriwal തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇതിനിടയിലാണ് ഈ Arvind Kejriwal ഈ delhiയിലെ ഔദ്യോഗിക വസതി ഒഴിയുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വസതിയുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹത്തിന്റെ സമയത്ത് ഈ കെട്ടിടം മോടി പിടിപ്പിച്ചതിനുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയൊക്കെ നടന്നിരുന്നു എന്ന ആരോപണമൊക്കെ ഉയർന്നിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം ഈ വസതി ഒഴിയുമെന്നാണ് വ്യക്തമാക്കുന്നത്. നവംബറിൽ delhiയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം അതിനുള്ള സാധ്യത വിരളമാണ് എന്നാണ് പറയുന്നത്. കാരണം delhiയിൽ ഈ വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ നടപടികൾ ജനുവരിയിൽ മാത്രമേ പൂർത്തിയാകുകയുള്ളൂ. അതിനുശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ കമ്മീഷൻ വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ്. ഏതായാലും ഇക്കാര്യങ്ങളിലൊക്കെ തീരുമാനം വരും മണിക്കൂറുകളിൽ ഉണ്ടായേക്കും.